സമയം ഇപ്പൊ രാവിലെ 5:30 മണി കഴിഞ്ഞിട്ടോ. അപ്പൊ 5:30-ക്ക് അലാമൊക്കെ വെച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് പോവാണ്. നേരം ശരിക്കും വെളുത്തിട്ടില്ല, നല്ല മടിയായിരുന്നു. 5:41 ഇപ്പോൾ. 19 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ. അലാം അടിച്ചിട്ടും എഴുന്നേക്കാൻ എന്തോരം മടിയായിരുന്നു. എങ്കിലും എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് വന്നല്ലേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ കുറേ നാൾക്ക് ശേഷം വീണ്ടും സ്കൂളിന്റെ റൂട്ടീൻ തുടങ്ങുകയാണ്. രണ്ടാഴ്ച അവധിയായിരുന്നല്ലോ അങ്കിത്തിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സ്കൂള് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ രാവിലെ മുതൽ രാത്രി വരെയുള്ള റൂട്ടീൻ തുടങ്ങിയിട്ടുണ്ട്. ടിഫിൻ ബോക്സിൽ ഞാൻ കൊടുത്തുവിടാൻ ചപ്പാത്തിയാണ് തലേദിവസം രാത്രി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് രണ്ട് ചപ്പാത്തി ഇട്ടെടുക്കാം. പിന്നെ കൂടെ രാജ്മയുടെ കറി ഉണ്ടായിരുന്നു, തലേദിവസത്തെ തന്നെയാണ്, അതും ചൂടാക്കി. അതുമാണ് ഇന്നത്തെ അവൻ്റെ ടിഫിൻ ബോക്സ്. മാവ് രാത്രിയിൽ കുഴച്ച് വെച്ചാൽ രാവിലെ ചുടുമ്പോൾ നല്ല മയവും കിട്ടും. പിന്നെ കുറച്ച് നെയ്യൊക്കെ തടവി ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കൊടുത്താൽ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, സോഫ്റ്റായിട്ട് ഇരിക്കുമെന്ന് അവൻ പറയും. ചപ്പാത്തി നമുക്ക് ഇതിൽ ചൂടോടുകൂടി അങ്ങ് വെക്കാം. പക്ഷേ പറാഠയാണെന്നുണ്ടെങ്കിൽ അത് സോഗിയായിപ്പോ. അപ്പോൾ പറാഠയുടെ ചൂട് കുറച്ചൊന്ന് മാറിയതിന് ശേഷം വേണം ഈ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാൻ. അലൂമിനിയം ഫോയിൽ പിന്നെയും ബെറ്ററാണ്, പക്ഷേ അലൂമിനിയം ഫോയിലിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹെൽത്തി നമ്മുടെ ബട്ടർ പേപ്പർ ആണല്ലോ. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു. ഫ്രൂട്ട്സ് ബ്രേക്കിനായിട്ട് ഒരു പഴം വെച്ച് കൊടുക്കുന്നത്. പഴം ഞാൻ അലൂമിനിയം ഫോയിലിൽ പൊതിഞ്ഞു കൊടുക്കും. അതാവുമ്പോൾ പിന്നെ തൊലിയുണ്ടല്ലോ, അപ്പോൾ പിന്നെ നന്നായിട്ട് റാപ്പ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും, കേടാകാതെ. രാജ്മാ കറിയും പെട്ടെന്നൊന്ന് ചൂടാക്കി അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ ടിഫിൻ ബോക്സ് ഒക്കെ റെഡിയാക്കി പാക്ക് ചെയ്യാണ്. ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക്, 6ാം ക്ലാസ്സിലോട്ടായവൻ. എല്ലാം പുതിയത് തന്നെയാണ് ഞാനിന്ന് എടുത്തത്. ടിഫിൻ ബോക്സും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും എല്ലാം പുതിയത് തന്നെയാണ് ഇന്ന് കൊടുത്തു വിടുന്നത്. ഫസ്റ്റ് ഡേ അല്ലേ. അവനും നല്ല മടിയുണ്ടായിരുന്നു എഴുന്നേക്കാൻ. കുറേ നാളായിട്ട് ലേറ്റായിട്ട് എഴുന്നേറ്റിട്ട് പെട്ടെന്ന് 5:30-ക്ക് അവനെ 6 മണിയായപ്പോഴാണ് വിളിച്ചത് കേട്ടോ. പുതിയ യൂണിഫോം എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് ആ പുത്തൻ മണത്തോടു കൂടി തന്നെ പോട്ടെ. സ്കൂള് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലോ, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്.
ടൈറ്റല്ലടി, എന്റെ കൈയിന്റെ മറ്റേ ഷോൾഡറിന്റെ അടുത്ത് ഇറങ്ങി കിടക്കുന്നത്.
ആണോ? അങ്ങനെ അങ്കിത്ത് റെഡിയായിട്ട് സ്കൂളിലേക്ക് ഇറങ്ങി. പണ്ടത്തെ ഏതോ ഒരു പരസ്യത്തിൽ പറയത്തില്ലായിരുന്നോ, പുതിയ ബാഗ്, പുതിയ ഷൂസ്, അതുപോലെ എല്ലാം പുതിയതിട്ട് പോവാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ മഴയാണല്ലോ സ്കൂൾ തുറക്കുമ്പോൾ. ഇവിടെ മഴയില്ല, നല്ല വെയിലാണ്. അപ്പോൾ അവൻ്റെ യൂണിഫോം എനിക്ക് അവിടെ വെച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയാണ് ഇട്ട് നോക്കിയത്. ഇപ്പോൾ ഇട്ടപ്പോൾ കുറച്ച് ടൈറ്റാണോ എന്നൊരു ഡൗട്ട് തോന്നി. പക്ഷെ അവൻ പറയുന്നത് ഫിറ്റാ, രാഖിയും പറയുന്നത് ഓക്കെയാണ്. രാഖി അങ്ങനെ ഓഫീസിൽ പോയിട്ട് നമ്മുടെ സ്ഥിരം ജോലികളിലേക്ക് പോവാണ്. ആദ്യം നമ്മുടെ ചെടികൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കാം.
പിന്നെ വന്ന് 2-3 പാത്രം കിടന്നത് കഴുകി വെച്ചു. കിച്ചൺ സിങ്ക് എപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നതാണ് ഒരു സമാധാനം. നമ്മുടെ നാട്ടിലൊക്കെ 2-2.5 മാസത്തോളം ഉണ്ടല്ലോ സ്കൂൾ വെക്കേഷൻ. ഇവിടെ പക്ഷേ 2 ആഴ്ച കഴിഞ്ഞ് സ്കൂൾ തുറക്കും. പിന്നെ ജൂൺ മാസത്തിൽ ഒരു മാസം അവധി കിട്ടും. നമ്മുടെ സമ്മർ ബ്രേക്ക് എന്ന് പറഞ്ഞ് അതേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിലെ ഓണത്തിന് 10 ദിവസം, ക്രിസ്മസിന് 10 ദിവസം, ഇതൊക്കെ അവധികളല്ലേ. ഇവിടെ അതൊന്നുമില്ല. പിന്നെ സ്കൂളിൻ്റെ ടൈമിങ്ങും അതിരാവിലെ തന്നെ പോകണം. അവൻ 6:30 കഴിയുമ്പം ഇവിടെ ക്യാബ് വരും, അവൻ്റെ വണ്ടി സ്കൂളിൻ്റെ. അപ്പോൾ നമ്മുടെ കുപ്പിയൊക്കെ കഴുകി കുടിക്കുന്ന വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ രാത്രിയിലത്തേക്ക് അത് കുടിച്ചിട്ടാണ് കിടക്കുന്നതെന്ന്, അതും കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട് ജ്യൂസ് അടിക്കാനായിട്ട്. പിന്നെ അരി അടുപ്പിലിട്ടു. നമ്മുടെ ഈ ചെറിയ അലങ്കാരപ്പന ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ച് നന്നായിട്ട് വെള്ളം തളിച്ചിട്ട് വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. പിന്നെ CC പ്ലാന്റിന് വെയിലും വേണ്ട വെള്ളവും വേണ്ട. മാസത്തിൽ 1-2 തവണ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇന്നധികം തുണി കഴുകാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വെയിലുണ്ട് എന്ന് പറഞ്ഞ് കഴുകാനങ്ങിട്ടു.
5 से रात को 8 बजे उठती हैं, 8 8:30 बजे।
നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ട് ക്ലീനിങ്ങിനായിട്ട്.
5 बजे बैठती हैं, 5 5:15 बजे। स्कूल से आ जाते हैं ना, इतने वहां से भी आ जाते हैं, वो वहां से वो कर खेलने जाते हैं ना ये वो।
ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഇനി ലഞ്ച് ഉണ്ടാക്കാനായിട്ട് കയറുന്നുള്ളൂ. തുണിയും അങ്ങനെ പെട്ടെന്നങ്ങ് വിരിച്ചെടുത്തു. കഴുകണ്ടാന്ന് വെച്ചിട്ട് എന്തായാലും കഴുകി. നമ്മുടെ നാട്ടിലെ തേങ്ങ കേട്ടോ, നമ്മുടെ മലയാളിക്കടയിൽ നിന്ന് രാക്കെ ഞായറാഴ്ച വാങ്ങി വന്നതാണ്. നല്ല വെള്ളമാണ്, അത് കുടിക്കുമ്പോൾ തന്നെ അറിയാം നാട്ടിലെ ആണെന്ന്. കുറച്ച് ചെറുപയർ ഞാൻ 3-4 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്.
എനിക്ക് ശരിക്കും ചെറുപയർ തേങ്ങ അരയ്ക്കുന്ന തോരനായിട്ടാണ് ഇഷ്ടം. പക്ഷെ രാക്കയ്ക്ക് ഉപ്പേരിയാണ് ഇഷ്ടം ചെറുപയറിൻ്റെ. അത് ജസ്റ്റ് എണ്ണയിൽ കടുക് പൊട്ടിച്ച് നമ്മുടെ ഈ സവാളയോ ചെറിയ ഉള്ളി എന്തെങ്കിലും ഒന്ന് വഴറ്റി ഈ വേവിച്ച ചെറുപയറും കൂടെ തട്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം ആ രീതിയിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ പപ്പടവും കിട്ടിയിട്ടുണ്ട്, ഗുരുവായൂർ പപ്പടം. അതും കൂടെ അങ്ങ് കാച്ചാ. ഇതിനൊക്കെ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ അതിന് ചുമന്നു പോകും. ഫ്രിഡ്ജിൽ വെച്ചാലും അത് കേടാവും. അപ്പോൾ പിന്നെ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് കാച്ചാ. 3 പാക്കറ്റ് വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടമെല്ലാം കാച്ചി എടുത്തിട്ടുണ്ട്. നാടൻ ഗുരുവായൂർ പപ്പടം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ഇവിടുത്തെ പപ്പടം അത്ര സുഖമില്ല, നമ്മുടെ നാട്ടിലെ പപ്പടം തന്നെ സൂപ്പർ. ചെറുപയറിനായിട്ട് കടായി വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു. പിന്നെ കടുക് പൊട്ടിച്ചു. നമ്മുടെ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. ചെറുപയറിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല, കാരണം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഇടുന്നേ ഉള്ളൂ. ഇപ്പോൾ വേവിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. ചെറുപയർ ഉപ്പേരി റെഡി. കൂടെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട്, കുറച്ചൊരു എരിവ് വേണമല്ലോ. മുളക് പൊടിക്ക് വരെ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇടുന്നത്. നമ്മുടെ പയറുപ്പേരി റെഡി. കൂടെ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് കേട്ടോ, അതായത് മോരുകറി. അതിന് ഞാൻ തേങ്ങയിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം ചെറിയുള്ളിയും കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ട് നമ്മുടെ തൈരുണ്ടല്ലോ അതിലേക്ക് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വെച്ച് താളിച്ചെടുക്കാം, അതായത് കടുവറുത്തെടുക്കാം. നമ്മുടെ മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ നാടൻ കടുക, എനിക്ക് ഈ കടുകാണ് ഇഷ്ടം. അപ്പോൾ അതിനായിട്ട് എന്തായാലും എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഇന്നെല്ലാം ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നമ്മുടെ പുളിശ്ശേരിയുടെ കൂട്ടിതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. തിളപ്പിച്ചാൽ അത് പിരിഞ്ഞു പോകും. ചെറിയ തീയിലൊന്ന് ചെറുതായിട്ട് ചൂടാക്കി ഞാൻ തൈര് നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷമാണ് അരപ്പ് മിക്സ് ചെയ്ത് വെച്ചത്. നമ്മുടെ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. Lunch ready. Ankit സ്കൂളിൽ നിന്ന് വന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് ട്യൂഷന് പോകാൻ ഇറങ്ങുകയാണ്. ട്യൂഷനും ഇന്നു മുതലാണ് തുടങ്ങുന്നത്. ചെല്ല്, സമയമായി.
അവൻ്റെ തൊപ്പി മറന്നുപോയി, അതെടുത്ത് കൊടുക്കുന്നുണ്ട്.
ബൈ.
ഞാനിവിടെ നോക്കി നിന്ന നിമിഷം കൊണ്ട് അവൻ സൈക്കിളിൽ പറന്ന്. നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഏത്തപ്പഴം. അത് മലയാളിക്കടയിൽ തന്നെ പോകണം, അവിടെ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം രാക്കേ പോയപ്പോൾ വാങ്ങി വന്നതാണ്. നല്ല പഴുത്തയാണെന്ന് വിചാരിച്ചു, അത് ചൂട് കൊണ്ട് കറുത്തിരുന്നതാണ് തോന്നുന്നു തൊലി. ഞാൻ മുകളിലും താഴെയും ഒന്ന് ചെത്തി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് പുഴുകാൻ വെക്കുകയാണ്. നടുക്കൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോളം ചെറിയ തീയിലിരുന്ന് ആവി കയറട്ടെ. അകം അത്രയും പഴുത്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്പാറിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. ഈ രണ്ട് സെറ്റ് വീതം പച്ചമുന്തിരിങ്ങയുടെയും ചുവന്ന മുന്തിരിയുടെയും എടുത്തു. ഓരോ സെറ്റ് ഞാൻ പുറത്തെടുത്ത് വെച്ച് നന്നായിട്ടൊന്ന് കഴുകി വെക്കാൻ പോവാണ്. പകുതിയെങ്കിലും നന്നായിട്ടൊന്ന് കഴുകി വെച്ചാൽ എടുത്ത് കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ. ഉപ്പുവെള്ളത്തിൽ കഴുകണം, ഫുള്ള് മരുന്നാണ്. അപ്പം എന്തായാലും ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ചെടുത്ത്. പിന്നെ മാങ്ങയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് സ്പാറിൽ പോയപ്പോൾ. അതിൽ രണ്ടെണ്ണം എടുത്ത് നന്നായിട്ട് കഴുകി ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. ഡിന്നറിന് എന്തായാലും ഇന്ന് കുറച്ച് ഫ്രൂട്ട്സ് തന്നെ ആവട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.